പാനൂർ നരിക്കോട് മല സാംസ്കാരിക കേന്ദ്രത്തിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. പത്ത് കുടുംബങ്ങളെയാണ് ക്യാമ്പിലേക്ക് മാറ്റിയത്. K P Mohanan M L A camp സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി.
അപകട ഭീഷണിയിലായ പത്ത് കുടുംബങ്ങളെയാണ് പാനൂർ നരിക്കോട് മല സാംസ്കാരിക കേന്ദ്രത്തിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിപ്പാർപ്പിച്ചത്. K P Mohanan M L A, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ക്യാമ്പിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി.
വെള്ളക്കെട്ടുകൾ കൂടുതലായിട്ട് വരുന്നതിൻ്റെ ഭാഗമായിട്ടും അതോടൊപ്പം തന്നെ ഇതുവരെ ഇല്ലാത്ത രൂപത്തിൽ കാലവർഷം ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുറവിളി കിട്ടിയ നമുക്കൊക്കെ തന്നെ നേരെ തിരിച്ചടിയായിട്ടാണ് കാലവർഷം വന്നിരിക്കുന്നത്. ആ കാലവർഷം അതിഗംഭീരമായി തന്നെ വന്നപ്പോൾ ആർക്കും തടുക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് നമ്മുടെ നാട് മാറിയിരിക്കുകയാണ്. ഇതിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും അതത് സ്ഥലത്ത് പല സ്ഥലത്തും ക്യാമ്പ് ചെയ്യുകയാണ്. പല വീടുകളിൽ നിന്ന് ആളുകൾ ബന്ധപ്പെട്ട വീടുകളിലേക്കും അതുപോലെ തന്നെ വിദ്യാലയങ്ങളിലേക്കും സാംസ്കാരിക നിലയങ്ങളിലൊക്കെ തന്നെ ചേർന്നിരിക്കുകയാണ്. നരിക്കോട് മലയിൽ ചെന്നപ്പോൾ ഏകദേശം മുപ്പത്തൊന്ന് മുപ്പത്തൊന്നോളം കുടുംബാംഗങ്ങളാണ് അവിടെ താമസിക്കുന്നത്, അവിടെ ക്യാമ്പിൽ താമസിക്കുന്നത് സാംസ്കാരിക നിലയത്തിൽ.
ക്യാമ്പിലേക്ക് അരിയും ആവശ്യത്തിനുള്ള പലവ്യഞ്ജനങ്ങളുമായാണ് എം എൽ എ എത്തിയത്. നരിക്കോട് മലയിൽ ഉരുൾപൊട്ടൽ ഭീഷണിയെ തുടർന്നാണ് കുടുംബങ്ങളെ പോലീസ് കാവലിൽ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം ഉഷാ രേരോത്ത്, വാർഡംഗം സുധാ വാസു, മുൻ കൂത്തുപറമ്പ് block panchayat vice president T P Ananthan തുടങ്ങിയവരും ക്യാമ്പിലെത്തിയിരുന്നു. News bureau, Thalassery.